വൈകാരികമായ ഒരു സദസ്സിലാണ് നമ്മൾ സംബന്ധിച്ചിട്ടുള്ളത്. ഉണ്ണിയേട്ടൻ്റെ ഓർമ്മകൾ ഒരുപാട് ആളുകൾ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ആരായിരുന്നു ഉണ്ണിയേട്ടൻ എന്ന് ചോദിച്ചാൽ ഒരു നിറഞ്ഞ സ്നേഹമായിരുന്നു അദ്ദേഹം. പരിചയപ്പെട്ടവരോടൊക്കെ സ്നേഹത്തോടെ സംസാരിക്കുന്ന, വളരെ സൗഹൃദപരമായിട്ട് അടുത്ത് സമീപിക്കുന്ന ഒരു വലിയ മനുഷ്യൻ. അതോടൊപ്പം അദ്ദേഹം ഒരു രസികനായിരുന്നു. അരസികനായ മനുഷ്യനായിരുന്നില്ല, രസികനായിരുന്നു. എത്ര സമയം സംസാരിച്ചാലും ഏത് യാത്രയിൽ കൂടെ കൂടിയാലും ആ രസികത്വം ദിവസങ്ങളോളം നിലനിർത്തി കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം ഉണ്ണിയേട്ടൻ്റെ ഒരു പ്രത്യേകത, കറകളഞ്ഞ ഒരു മതവിശ്വാസിയായിരുന്നു അദ്ദേഹം. കറകളഞ്ഞ വിശ്വാസിയായിരുന്നു. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, അമ്പലത്തിൽ ആഘോഷം നടക്കുമ്പോൾ ആ ആഘോഷത്തിന്റെ ഘോഷയാത്ര പോകുന്ന സമയത്ത് ആ ഘോഷയാത്രയുടെ മുമ്പിൽ എല്ലാ ആചാരങ്ങളെയും എല്ലാ അനുഷ്ഠാനങ്ങളെയും പുലർത്തിക്കൊണ്ട് അതിൻ്റെ മുമ്പിൽ ഒരു ഒറ്റമുണ്ടെടുത്ത് നടന്നു പോകുന്ന ഉണ്ണിയേട്ടനെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അമ്പലത്തിൽ നിന്നുള്ള ഘോഷയാത്രയിൽ, കളിയാട്ടം കാവുത്സവത്തിന്റെ ഘോഷയാത്രയുടെ മുമ്പിൽ അതിൻ്റെ ആചാരമര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന അതേ ഉണ്ണിയേട്ടനാണ് റബീഉൽ അവൽ പന്ത്രണ്ട് എന്ന അറബി മാസത്തിൽ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ നബിദിനാഘോഷത്തിന്റെ മുമ്പിൽ ഇതേ ഉണ്ണിയേട്ടൻ ആ ഘോഷയാത്രയുടെ മുമ്പിലും ഒരാളായിട്ട് മുന്നിലുണ്ടാകുമായിരുന്നു. അതായിരുന്നു അതിൻ്റെ പ്രത്യേകത. ഉണ്ണിയേട്ടൻ്റെ നാട്ടിൽ ഒരു പള്ളി പണി നടന്നപ്പോ, മസ്ജിദിന്റെ പണി നടന്നപ്പോ ആ മസ്ജിദിന്റെ പണിയുടെ മുന്നിൽ ഉണ്ണിയേട്ടനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് ആ മസ്ജിദിന്റെ ഉദ്ഘാടനത്തിനെത്തിയത് ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളായിരുന്നു. ശിഹാബ് തങ്ങൾ പള്ളിയിൽ കയറി നിസ്കാരവും കഴിഞ്ഞ് ആ പള്ളിയുടെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞ് പള്ളിയുടെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോ ആ മുറ്റത്തുണ്ട് പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ കാത്തു നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ കരുതിയ പലഹാരങ്ങളുമായിട്ടാണ് ഉണ്ണിയേട്ടൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാത്തിരുന്നത്. തൻ്റെ നാട്ടിലെ ഒരു പള്ളിയുടെ ഉദ്ഘാടനമായപ്പോ തൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന പലഹാരങ്ങളുമായി ആ പള്ളി ഉദ്ഘാടനത്തിന് വന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും തൻ്റെ മുസ്ലിം സഹോദരങ്ങളെയും സ്വീകരിച്ചുകൊണ്ടായിരുന്നു പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ അന്നത്തെ ദിവസം ചെലവഴിച്ചത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കറകളഞ്ഞ മതവിശ്വാസി, അതോടൊപ്പം കറ പുരളാത്ത മതേതരവാദി, ഇതായിരുന്നു ഉണ്ണിയേട്ടൻ.
അതോടൊപ്പം അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് വന്നാൽ രാഷ്ട്രീയത്തിൽ എന്തൊക്കെയാണോ പ്രത്യേകതകൾ വേണ്ടത് അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിൽ ഉണ്ടായിരുന്നു. ഒന്നാമതായിട്ട് നല്ല സംഘാടകനായിരുന്നു. നല്ല സംഘാടകൻ. ദളിത് ലീഗ് പ്രസ്ഥാനത്തെ കേരളക്കരയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിൽ പ്രിയപ്പെട്ട യു സി രാമന്റെ കൂടെ അഹോരാത്രം പരിശ്രമിച്ച ഒരാൾ. ദളിത് സമൂഹത്തെ കൈപ്പിടിച്ചുയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി തൊട്ടുകൂടാത്തവൻ, തീണ്ടിക്കൂടാത്തവൻ, ദൃഷ്ടിയിൽ കണ്ടാലും ദോഷമുള്ളോർ, തൊട്ടുണ്ണാത്തോർ തമ്മിൽ കെട്ടില്ലാത്തോർ, ഒട്ടല്ലയോ ജാതി കോമരങ്ങൾ, നരനു നരന ശുദ്ധ വസ്തു പോലും നരയിൽ നടപ്പത് തീണ്ടലാണ് പോലും, നരകം ഇവിടമാണ് ഹന്ത കഷ്ടം, ഹരഹരോ ഇങ്ങനെ വല്ല നാടുമുണ്ടോ എന്ന് പാടിപ്പറഞ്ഞ ഈ കേരളത്തിന്റെ മണ്ണിൽ ദളിത് സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോയി പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു മഹനീയ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു പ്രിയപ്പെട്ട എ പി ഉണ്ണികൃഷ്ണൻ എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം മികച്ച സംഘാടകനായിരുന്നു. അതോടൊപ്പം അദ്ദേഹം മികച്ച പ്രഭാഷകനായിരുന്നു. നല്ല പ്രസംഗമായിരുന്നു. ഏപ്പിന്റെ പ്രസംഗം ഉണ്ടെന്ന് കേട്ടാൽ ആളുകൾ വണ്ടിയെടുത്ത അങ്ങാടിയിലെത്തും, ഗ്രാമപ്രദേശത്തെത്തും. രസകരമായ ഉപമകളായിരുന്നു എ പി പറഞ്ഞിരുന്നത്, ഉണ്ണിയേട്ടൻ പറഞ്ഞിരുന്നത്. രസകരമായ നാടൻ ഉപമകൾ. എനിക്ക് ഓർമ്മയുണ്ട്, ചില മുദ്രാവാക്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ വകയായിട്ട് ചിലതൊക്കെ കൂട്ടിയിട്ടാണ് അദ്ദേഹം മുദ്രാവാക്യങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയാം. ഇപ്പൊ സഖാക്കളൊക്കെ സാധാരണഗതിയിൽ പറയുന്നൊരു മുദ്രാവാക്യമുണ്ട്, ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്ക്. ഉണ്ണിയേട്ടൻ ഒന്നും കൂടി കൂട്ടിയിട്ട് പറയും, ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്ക് പുണ്ണാക്കും പൊടി കൈക്കോട്ടിന്. ഈ പുണ്ണാക്കും പൊടി കൈക്കോട്ടും എവിടുന്നാ കിട്ടിയെന്ന് ചോദിച്ചാൽ അത് ദളിത് ജീവിതത്തിന്റെ, കർഷക ജീവിതത്തിന്റെ അടിസ്ഥാനപരമായൊരു സാധനമാണത്. പുണ്ണാക്കും പൊടി എന്ന് പറഞ്ഞാൽ പശുക്കൾക്ക് കൊടുക്കേണ്ടതാണ്. ആ പശുവുമായി ബന്ധപ്പെട്ട കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, കൈക്കോട്ട് എന്നാണ് പിന്നെ പറയുന്നത്. അപ്പൊ ഒരു മുദ്രാവാക്യത്തെ തന്റെ ചിന്ത കൊണ്ട് മറ്റൊരു മുദ്രാവാക്യമാക്കി മാറ്റി അത് തന്റെ പ്രസംഗത്തിലുടനീളം ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്ക് പുണ്ണാക്കും പൊടി കൈക്കോട്ടിന് എന്ന് ഉണ്ണിയേട്ടൻ പറയുമ്പോ സദസ്സാകെ കോരിത്തരിച്ച് വലിയ രീതിയിൽ ആ പ്രസംഗത്തെ സ്വീകരിച്ചു എന്നുള്ളതാണ്. മികച്ച പ്രഭാഷകനായിരുന്നു ഉണ്ണിയേട്ടൻ. പിന്നെ രാഷ്ട്രീയക്കാർക്കിടയിൽ വേണ്ട മറ്റൊരു കാര്യം ഭരണാധികാരി എന്നുള്ള നിലയിലാണ്. മികച്ച ഭരണാധികാരിയായിരുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനം അത് വലിയ സേവനമായിരുന്നു. ഈ മലപ്പുറം ജില്ലയുടെ മുക്കുമൂലകളിൽ വികസനത്തിന്റെ വെളിച്ചമെത്തിക്കാൻ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടനെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എ പി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, അദ്ദേഹം ബഹുമുഖ വ്യക്തിത്വത്തിന്റെ ഉടമയായ ഒരു വലിയ പ്രസ്ഥാനമായിരുന്നു പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ എന്ന് മാത്രം ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ദളിത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഇവിടെ നടത്തിയിട്ടുള്ള ഉണ്ണിയേട്ടൻ അനുസ്മരണം എന്തുകൊണ്ടും ഗംഭീരമായ പരിപാടിയായി. ദളിത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയെ കൃത്യമായിട്ട് ഈ സമയത്ത് അഭിനന്ദിക്കാൻ ഞാൻ ഈ സമയത്ത് ഉപയോഗപ്പെടുത്തുകയാണ്. വളരെ ഗംഭീരമായ ഒരു പ്രോഗ്രാമാണ് നിങ്ങളിവിടെ നടത്തിയിട്ടുള്ളത്. ആളുകൾ ധാരാളമായി ഒഴുകിയെത്തി. കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും മലപ്പുറം ജില്ലയിൽ നിന്ന് പ്രത്യേകമായിട്ട് ധാരാളം ആളുകൾ ഇവിടെ സംബന്ധിച്ചിട്ടുണ്ട്. നമ്മുടെ നേതാക്കന്മാർ, ദേശീയ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നു. ബഹുമാന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങള് ഈ പരിപാടിയിൽ എത്തും എന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നേ ദിവസം തന്നെ ഗൾഫിലായിരുന്നു. അവിടെ മറ്റൊരു പ്രോഗ്രാം അടിയന്തരമായിട്ട് പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ട് തങ്ങൾ ഇന്നേ ദിവസം എത്താൻ കഴിയില്ല എന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. അബ്ബാസ് അലി ശിഹാബ് തങ്ങളും മറ്റു പരിപാടികളിലാണ്. അതുകൊണ്ടാണ് തങ്ങന്മാരുടെ ഒരു കുറവ് ഈ ഭാഗത്തുണ്ടായത്. അവരൊക്കെ ഈ പരിപാടിക്ക് വിളിച്ച് അന്വേഷണം പറയുകയും ഈ പരിപാടിയെക്കുറിച്ച് പ്രത്യേകമായിട്ട് ഇന്നലെയും ഇന്നുമായി ഞങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്. അവരൊക്കെ വിളിച്ച് ഈ പരിപാടിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.